ഇന്നത്തെ വിഷയം വളരെ രസകരമായ ഒരു വിഷയമാണ്. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഈ അമേരിക്കയിലേക്ക് ഇല്ലീഗലായിട്ട് ഒരുപാട് ഇന്ത്യക്കാർ കയറി പോകുന്നുണ്ടല്ലോ. ഇന്ത്യയിൽ അതിഭയങ്കരമായിട്ട് ജോലിയാണ്, ജോലി ഇഷ്ടംപോലെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. പിന്നെ 10 വർഷത്തെ ഈ മോദി ഭരണത്തിൽ പിന്നെ എല്ലാവർക്കും സുഖ സൗകര്യങ്ങൾ കൂടുതലാണല്ലോ. അപ്പൊ അങ്ങനെ സുഖ സൗകര്യം കൂടുതലായത് കാരണം തന്നെ ഇപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അമേരിക്കയിലേക്ക് കാനഡയിലേക്കൊക്കെ ഇങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ അതും ഇല്ലീഗലായിട്ടാണ് പോകുന്നത്. ലീഗലായിട്ട് പോകാൻ ശ്രമിച്ചാൽ ഒരിക്കലും നടക്കൂല. കാരണം വിസ കൊടുക്കൂല അമേരിക്കയിലെ സർക്കാർ. അപ്പൊ അതുകൊണ്ട് തന്നെ വളഞ്ഞു തിരിഞ്ഞ വഴിയിൽ കൂടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇങ്ങനെ ഈ നാവ് നീട്ടി എരന്നുകൊണ്ടാണ് അങ്ങോട്ടൊക്കെ പോകുന്നത്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാലും ഒതുക്കത്തിലുള്ളൊരു ജീവിതമില്ല. പല രീതിയിലാണ് അവിടെയും ഓരോ സംഗതികൾ ചെയ്യുന്നത്. അതായത് സ്വന്തം സംസ്കാരം കാണിച്ചല്ലേ പറ്റൂ മറ്റുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ. പിന്നെ അമേരിക്ക, കാനഡ, യൂറോപ്പ് മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിലേക്ക് ധാരാളം പോകുന്നുണ്ട്. സമാധാനമില്ലാത്ത രാജ്യത്തേക്ക് സ്വന്തം രാജ്യം വിട്ടിട്ട് ഇപ്പൊ പിന്നെ ഈ കല്ലിനൊക്കെ പ്രാണനിട്ടിട്ട് പള്ളിപ്പറമ്പിൽ ശ്രീരാമനൊക്കെ ജീവൻ കൊടുപ്പിച്ച ഒരു രാജ്യം, ആ രാജ്യത്ത് നിന്ന് സർവ്വ ആൾക്കാരും ഓടി ഓടി പോകുന്നത് അന്യനാട്ടിലേക്കാണ്. മുസ്ലിങ്ങളുടെ നാട്ടിലേക്കും ക്രിസ്ത്യാനികളുടെ നാട്ടിലേക്കൊക്കെയാണ് പോകുന്നത്. പക്ഷെ സ്വന്തം നാട്ടിലെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്വന്തം സംസ്കാരം എവിടെ പോയാലും കാണിക്കും. അത് പലയിടത്തും കാണിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ആ വൃത്തികേട് തന്നെയാണ്, വൃത്തിയില്ലായ്മ തന്നെയാണ്. അതെല്ലാ സ്ഥലത്തും കാണിക്കുന്നത്. അത് പിന്നെ പ്രശസ്തമാണ്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വൃത്തിയില്ലായ്മയുടെ ഒരു ബ്രാൻഡ് അംബാസഡർമാരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇപ്പോ ഞാൻ ഈ വിഷയം ഉണ്ടാക്കാൻ കാരണം എന്താ അറിയോ? അത് അമേരിക്കയിലേക്ക് ഇതുപോലെ ഇല്ലീഗലായിട്ട് തെരുവ് തെണ്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാർ അവിടെ ചെറിയ ചെറിയ ജോലി ചെയ്യാണ്. പെട്രോൾ പമ്പിലൊക്കെ എങ്ങനെയൊക്കെ ജോലി തേടി പിടിച്ച് കിട്ടിയിട്ട് അവിടെ അങ്ങനെ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യാണ്. അങ്ങനെ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഇവന്മാരുടെ സ്വപ്നം ചെറുതല്ല. എന്താണ് അവിടുത്തെ ഇപ്പൊ ഏതൊരു സ്ത്രീയും ഇത്തിരി തൊലി വെളുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോ ഈ കുഗ്രാമങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഓടിപ്പോകുന്ന ഇന്ത്യക്കാര് സിന്ദഗിയില് ശരിക്കുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ടേ ഇല്ല. അങ്ങനത്തെ ആൾക്കാർ അമേരിക്കയിൽ പോയിട്ട് ഈ വെള്ളത്തൊലിയുള്ള സ്ത്രീകളെ കാണുമ്പോ ഈ ബോളിവുഡ് സിനിമയിൽ കാണുന്നത് പോലെ പ്രണയത്തിലാവുകയാണ്, പ്രണയത്തിലേക്ക് അങ്ങോട്ട് വീഴുകയാണ്. എനിക്ക് അവളോട് പ്രണയമായി, ഇനി ഞാൻ അവളെ വിവാഹം കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ത്യയിലാണെങ്കിൽ പിന്നെ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാല് പിന്നെ ആ പെണ്ണിന്റെ പിന്നാലെ നടന്നിട്ട് ആ പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കും. ഒന്നുകിൽ ആ പെണ്ണിനെ വെട്ടിക്കൊല്ലും പ്രണയം നിരസിച്ചു കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ മുഖത്തേക്ക് പെട്രോൾ ഒഴിക്കുകയോ ആസിഡ് ഒഴിക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരുമാതിരി ഈഗോ പിടിച്ച പുരുഷന്മാരാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു ആളുടെ ഒരു ചെറിയൊരു സംഭവം കണ്ടാൽ ആരും തന്നെ ചിരിച്ചു പോകും. കാരണം ഒരു പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ഇതുപോലത്തെ ഇല്ലീഗലായിട്ട് പോയ ഒരു വ്യക്തി ഏതോ ഒരു കുഗ്രാമത്തിൽ നിന്ന് അവിടെ ഒരു അമേരിക്കക്കാരത്തി പെട്രോൾ അടിക്കാൻ വന്നതാണ്. ആ പെണ്ണിന്റെ തൊലി വെളുപ്പ് കണ്ടിട്ട് ആ പെണ്ണിനോട് എന്നെ വിവാഹം കഴിക്കുമോ എന്ന് ചോദിക്കാൻ മാത്രമല്ല, എന്തോ ഒരു മോതിരമൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ മോതിരം പ്രസന്റ് ചെയ്യാണ്. ആ സമയത്ത്, ആ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു അമേരിക്കക്കാരി എത്ര ചീപ്പായിട്ടാണ് ആ ഒരു വ്യക്തിനെ കാണുന്നത് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ആ ഒരു രംഗത്തിലുള്ളത്. നമുക്ക് ആ രംഗം അതൊന്ന് കാണുക.
Bro, I can't come to no fucking gas station no more. Look at this shit. Look at this. Bro.
Gas prices are good though. What the fuck? Dude, I'm so. <laughs> Move, let me see, like. Can you get up?
No.
Why? Can you get up?
No.
You're so crazy.
Yes.
Look at this shit.
Come on.
We're gonna be on World Star, bruh. Yeah. Look, get up. Please leave my car. I'm gonna call the cops. Look, you got customers and shit. What the fuck is this shit?
കണ്ടില്ലേ, ആ ഒരു വ്യക്തിയുടെ ആഗ്രഹം കൊള്ളാം. നേരെ പോയിട്ട് അവിടെ പ്രപ്പോസ് ചെയ്തിക്കാണ് ഒരു അമേരിക്കക്കാരത്തേക്ക്. എന്നിട്ട് അവിടെ മുട്ടുകുത്തി ഇരിക്കുക ഒരു മോതിരം പിടിച്ചിട്ടേ. ആ സ്ത്രീ ആണെങ്കിൽ ഒരു പുല്ല് വിലയാണ് അയാൾക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ആ സ്ത്രീ പറയാണ്, ഈ പെട്രോൾ പമ്പിലത്തെ പെട്രോളിന്റെ വില കുറവാണ്, പക്ഷെ എന്റെ ജീവിതത്തിൽ ഞാൻ ഈ പെട്രോൾ പമ്പിലേക്ക് ഇനി വരില്ല, എന്ത് നാറിയ പരിപാടിയാണെന്നുള്ള അർത്ഥത്തിലുള്ള കുറെ തെറികളാണ് പറയുന്നത്. അത് നിങ്ങൾ കേട്ടല്ലോ, പച്ചത്തെറിയാണ് പറയുന്നത്. എന്നിട്ട് എഴുന്നേറ്റ് പോകാനാ പറയുന്നത്. എന്നിട്ട് അയാൾ നോക്കുമ്പോ അയാൾക്ക് മനസ്സിലായി ഈ പെണ്ണ് എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ല. അപ്പൊ അവിടെ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോ ആ പെണ്ണ് പറയാണ്, എന്താപ്പ ഞാൻ ഈ കണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഇത്രക്ക് അധപ്പതിച്ച രീതിയിലേക്ക് അമേരിക്ക പോയോ എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. ഈ തെരുവുദണ്ടികളൊക്കെ വന്നിട്ട് നേരെ പ്രപ്പോസ് ചെയ്യാണ്. ഇപ്പൊ ഈ കേരളത്തിലേക്ക് തന്നെ ഏതെങ്കിലുമൊക്കെ ബംഗാളികൾ തെണ്ടി തിരിഞ്ഞ് വന്നിട്ട് നല്ലൊരു പണക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയോട്, നല്ല സൗന്ദര്യവും ഒക്കെ നല്ല ഉയർന്ന തറവാടൊക്കെ ഉള്ള സ്ത്രീയോട് വന്നിട്ട് ഇങ്ങനെ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അടിച്ച് പഞ്ഞാക്കൂലേ നമ്മള്. പക്ഷെ അവര് അവരുടെ ഒരു മാന്യത കാരണം ഇത്രേ പറഞ്ഞുള്ളൂ. കേരളത്തിലാണെങ്കിൽ ഇപ്പൊ പിടിച്ച് അടിച്ച് പോലീസിനെ വിളിച്ച് ജയിലിലിട്ട് ആകെ പ്രശ്നങ്ങളായിരുന്നു. ഇതിപ്പോ ആ സ്ത്രീ ആകെപ്പാടെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതെന്ത് നാറ്റക്കേസാന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാ പറഞ്ഞത്, ചെറിയ ആഗ്രഹമൊന്നല്ല. അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തു എന്ന് മാത്രമല്ല, ഇനി അവിടുത്തെ സ്ത്രീകളെ വിവാഹം കഴിക്കണം എന്നാണ് പറയുന്നത്. ഏതായാലും വീട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ലോകമെമ്പാടും ഇന്ത്യക്കാർക്കുള്ള വില എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരുപാട് വീട് കണ്ട് അതിലത്ത് ഒന്നുകൂടിയും കാണാം. ഒരു ചൈനക്കാരി എന്തോ സംസാരിക്കണത് കേട്ട് നോക്കാം.
インドはね、もう本当に臭いの。あと洗面台の上に、ディン、うん、うん。もうね、これはね、一生忘れられないフライト。これは人種差別とかじゃなくて、空港から出たらめっちゃ蒸し暑いの。しかも変な、酸っぱい臭い匂いがするの。もう、プーンってくる。もうね、エレベーターの中が一番やばい。あと露出度の高い服は絶対に着ちゃダメ。なんか少しでも露出してると、それは、うーん、された。
ഇതൊരു ചൈനക്കാരിയാണ്. ഈ ചൈനക്കാരി ഇന്ത്യയിലേക്ക് വന്നു, കുറച്ച് ദിവസത്തിന് ടൂറിന് വേണ്ടി വന്നതാണ്. എന്നിട്ട് പറയുന്നത്, ഞാൻ ഇനി ജിന്ദഗിയിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു വരില്ല, കാരണം ഇന്ത്യക്കാരെന്ന് പറയുന്നത് ചാണകം നാറുന്ന ആൾക്കാരാണ്. ലിഫ്റ്റിലൊക്കെ ഇവരുടെ കൂടെ നിന്നാൽ പിന്നെ ശ്വാസം മുട്ടും. എന്തിന് എയർപോർട്ടിൽ നിന്ന് ഞാൻ വിമാനം കയറി ചൈനയിലേക്ക് എത്തുന്നത് വരെയും ഈ ഒരു നാറ്റം തന്നെയായിരുന്നു ചാണകത്തിന്റെ. അതേപോലെ തന്നെ ഇവന്മാരുടെ മുമ്പിൽ നിങ്ങൾ ഈ അല്പവസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത് സ്ത്രീകളോട്. കാരണം അങ്ങനെ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ നേരെ കയറി പിടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇത് വേശ്യയാണെന്ന് വിചാരിക്കും, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ മനസ്സിലല്ലേ, ഒരാൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ചിത്രങ്ങളാണെന്നൊക്കെ. ഇനി ഒരു ഇന്ത്യക്കാരൻ പുറത്തേക്ക് പോയാലോ അപ്പൊ കിട്ടുന്ന ചിത്രങ്ങളാണ് ഇപ്പൊ നേരത്തെ നിങ്ങൾ കണ്ടത്. ഇനി ഈ മുസ്ലിം രാജ്യത്ത് വൃത്തിയും വെടിപ്പുള്ള മുസ്ലിം രാജ്യങ്ങളിലേക്കും ഒരുപാട് ഇന്ത്യക്കാർ വരുന്നല്ലോ. എന്താ അവർ ചെയ്യുന്നത്? അവരുടെ കാരണമാണ് അവിടെ വൃത്തികേടാവുന്നത് തന്നെ. ഇപ്പൊ ബർദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ കാർക്കിച്ച് തുപ്പല, മുറുക്കാൻ ചവച്ചിട്ട് കാർക്കിച്ച് ഇങ്ങനെ തുപ്പും, എല്ലാ സ്ഥലത്തും തുപ്പും. ആ സ്വന്തം നാട്ടിൽ ഗുജറാത്തിലൊക്കെ ചെയ്യുന്ന അതേ സ്വഭാവമാണ് അന്യരാജ്യത്ത് വൃത്തിയുള്ള രാജ്യത്ത് പോയാലും ചെയ്യാം. സ്വന്തം ആ നാറിയ സംസ്കാരം ലോകത്തെവിടെ പോയാലും കാണിക്കും എന്നുള്ളതിന്റെ മകുടോദാഹരണം കാരണമാണ് ഇപ്പൊ ഇങ്ങനെ ജനങ്ങൾ മുഴുവൻ തന്നെ ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൃത്തികെട്ടവരാണെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ഒരു വീഡിയോ റിലീസാക്കിയിട്ടുണ്ട് ഒരുത്തൻ, ഞാൻ അറിയില്ല ആളുടെ പേരൊന്നും. പക്ഷെ കാനഡയിൽ ഇപ്പൊ എല്ലാ ഇന്ത്യക്കാരോടും തിരിച്ചു വരാൻ പറയുന്നത്, ഇത് നിങ്ങളുടെ രാജ്യമല്ല, നിങ്ങൾ വൃത്തികെട്ടന്മാർ പോണെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുകയാണ്, എല്ലാ ഇന്ത്യക്കാരും മാത്രം കേട്ടോ, വേറെ ആരെയില്ല. അതേപോലെ തന്നെ ഇപ്പൊ ഇസ്രായേലികൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ചാണകങ്ങളാണ്, നാറ്റക്കേസുകളാണ്, ഞങ്ങൾ നിങ്ങളുടെ ബ്രദർ എന്നല്ല. കാരണം ഇവിടെ നിന്നുള്ള ഈ ചില ചാണകങ്ങൾ പറയാണ് ഞങ്ങൾ നിങ്ങളുടെ ബ്രദറാണ് ഇസ്രായേലികളോട്. അപ്പൊ അവർ പറയുന്നത് നിങ്ങൾ നാറ്റക്കേസാണ്, നിങ്ങൾ ചാണകമാണ്, ഞങ്ങൾ ബ്രദർ എന്നല്ല എന്ന് പറയുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വേൾഡ് വൈഡ് ഇപ്പോ ഈ ഇന്ത്യയിലത്തെ ഒരു ആർച്ച ഭാരത സംസ്കാരം ഉണ്ടല്ലോ, ആ സംസ്കാരം ഇപ്പൊ മറ്റുള്ള ജനങ്ങൾക്കും വലിയ ശല്യമായി മാറിയിരിക്കുകയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bro, I can't come to no fucking gas station no more. Look at this shit. Look at this. Bro. Gas prices are good though. What the fuck? Dude, I'm so... <laughs> Move, let me see, like... Can you get up?
No.
Why? Can you get up?
No.
You're so crazy.
Yes.
Look at this shit.
Come on.
We're gonna be on World Star, bruh. Yeah. Look, get up. Please leave my car. I'm gonna call the cops. Look, you got customers and shit. What the fuck is this shit?